Hello guys, welcome back to my channel. ഇന്ന് നമ്മളൊരു Skin care routine ആട്ടോ ചെയ്യാൻ പോകുന്നത്. ഫുൾ Skin care routine ആട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണെന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു Weekend Skincare routine എന്നും പറയാം കേട്ടോ. നമ്മൾ ഹെയർ കെയർ, ഫേസ് കെയർ, നമ്മൾ ഹാൻഡിനൊക്കെ നമ്മൾ സ്ക്രബ് ഇട്ട് കൊടുക്കാൻ പോകണം. ഇന്ന് മൊത്തത്തിൽ ടാൻ അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹെയർ ആണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഹെയറിൽ കുറച്ചധികം ടൈം തന്നെ നമുക്കൊന്ന് പാക്ക് ഇട്ട് നിൽക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഹെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെയർ കെയർ എനിക്കിപ്പോൾ തലയിൽ നല്ല താരനുണ്ട്. അപ്പോൾ താരൻ പോകാനുള്ളൊരു പാക്കാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പാക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ മുടി ഒന്ന് നല്ലപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാക്ക് ഇവിടെ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് മുടിയിൽ തന്നെ ആക്കണമെന്നില്ല, നല്ലപോലെ ഒന്ന് സ്കാൽപ്പിൽ ചെയ്ത് കൊടുത്താലും മതി. കണ്ണിലൊക്കെ ആവാണ്ട് നോക്കാം കേട്ടോ. ഗൈസ്, ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഫേസിലാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഫേസിൽ പാക്ക് ഇടാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ഹെയർ ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഈ റേസറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അലോവേറ ജെൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് റേസ് ചെയ്യുക, അല്ലെങ്കിൽ ഷേവിങ് ക്രീം ആയാലും മതി. ഫേസിൽ ഞാൻ ആട്ടപ്പൊടിയില്ലേ, ആട്ടപ്പൊടിയും പാലും മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടാണുള്ളത്. അപ്പം അതാണ് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ലിപ്പിന് സ്ക്രബ് ചെയ്യുന്നില്ല, ഞാൻ ഇപ്പം അടുത്താണ് ഞാൻ ചെയ്ത് കൊടുത്തത്, അതുകൊണ്ട് അത് ഞാൻ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. എന്താ ചെയ്യുക, നമ്മൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ടെൻ മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് കുറേയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മെല്ലെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാം.
You've been chosen to everybody.
എന്ത് ചെയ്യുന്നു, വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാൻഡിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കിനി എന്ത് ചെയ്യാം, ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി ഒന്ന് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് കാണാം. ബൈ.
അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ കുറച്ച് മുന്നേ എടുത്ത് വെച്ചതാണ്, അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.